മട്ടന്നൂർ കണ്ണൂർ റോഡിൽ റോഡിന്റെ പുനർനിർമ്മാണം നടക്കുന്ന ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് നായിക്കാലിയിൽ ഭാരവാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തി. ഇതുവഴി ചെറുവാഹനങ്ങളെ മാത്രമേ ഇനി ഒരറിയിപ്പുണ്ടാകും വരെ കടത്തിവിടുകയുള്ളൂ. വർഷങ്ങൾക്ക് മുമ്പുണ്ടായ പ്രളയത്തിൽ തകർന്ന റോഡിന്റെ പുനർനിർമ്മാണം നടക്കുന്ന ഭാഗത്ത് ബുധനാഴ്ചയാണ് വീണ്ടും മണ്ണിടിച്ചിലുണ്ടായത്. പുനർനിർമ്മാണത്തെ തുടർന്ന് തകർന്ന റോഡിന്റെ ബാക്കി ഭാഗത്തുകൂടിയാണ് നിലവിൽ വാഹനങ്ങൾ യാത്ര ചെയ്യുന്നത്. സ്വകാര്യ ബസ്സുകൾ മുതൽ ഭാരമേറിയ ലോറികൾ വരെ ഇതുവഴി യാത്ര ചെയ്യുന്നുണ്ട്. തുടർച്ചയായ ദിവസങ്ങളിൽ ശക്തമായ മഴ തുടരുന്നതിനിടെയാണ് ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും റോഡിന്റെ ഭാഗത്തുള്ള മൺതിട്ട ഇടിഞ്ഞത്. റോഡിന്റെ ഇരുഭാഗങ്ങളിലും മണ്ണിട്ട് നിയന്ത്രണം ഏർപ്പെടുത്തി. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകും വരെയാണ് ഭാരവാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയത്. ഇരുചക്രവാഹനങ്ങൾ, ഓട്ടോറിക്ഷകൾ, കാറുകൾ തുടങ്ങിയ വാഹനങ്ങളെ മാത്രം കടത്തിവിട്ടാണ് നിയന്ത്രണം. വലിയ വാഹനങ്ങൾ പോകുമ്പോൾ മണ്ണിടിച്ചിലിന് സാധ്യതയേറെയാണ്. മുൻ വർഷങ്ങളിലും മഴക്കാലത്ത് മണ്ണിടിച്ചിലിനെ തുടർന്ന് ഇവിടെ ഇതേ രീതിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. മഴ ശക്തി പ്രാപിക്കുന്നതിനനുസരിച്ച് പുഴയിൽ വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. News bureau, Mattannur.